തൗഹീദിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ നെഞ്ചത്തി കൈവച്ച് ഹുക്കുമു പറ. മങ്കട മാണിക്കേടത്ത് ക്ഷേത്രത്തിൽ ആദ്യത്തെ തേങ്ങയടക്കൽ വഴിപാടിനുള്ള തേങ്ങ കൊടുത്തത് മറിയുമ്മയുടെ മകൻ മങ്കട അബ്ദുൽ അസീസ് മൗലവിയാണ് എന്ന് രണ്ടായിരത്തിയാറ് മാർച്ച് ഇരുപത്തിയാറ് ഞായറാഴ്ച പുറത്തിറങ്ങിയ ശ്രീ എന്ന സപ്ലിമെന്റിൽ ശ്രീ എന്ന സപ്ലിമെന്റിൽ മലയാള മനോരമയിൽ. ആരാണ് ഈ മങ്കട അബ്ദുൽ അസീസ് മൗലവി? ആരായിരുന്നു ആരായിരുന്നു അദ്ദേഹം? മടവൂരികളുടെ സംസ്ഥാന പ്രസിഡന്റ്. ഹുസൈൻ മടവൂർ ഒരു കസേരയിലാണെങ്കിൽ അപ്പുറത്തെ കസേരയിൽ മങ്കട അബ്ദുൽ അസീസ് മൗലവി ഉണ്ടായിരുന്നു. നിഷേധിക്കുമോ? അത് ശരിയല്ലെന്ന് പറയോ? അത് ശരിയല്ലെങ്കിൽ ശ്രീ എന്ന സപ്ലിമെന്റിനെതിരെ കേസ് കൊടുക്കുമോ? കൊടുത്തോ? ഇല്ല. നേരെ മറിച്ച് ന്യായീകരിച്ചു. അതിനെന്താ തെറ്റെന്നാ ചോദിച്ചത്? അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പറ, ഞങ്ങൾ കാണിച്ചു തരും. അതിനെന്താ തെറ്റ്? അമ്പലത്തിൽ തേങ്ങയടക്കാനുള്ള തേങ്ങ ആദ്യമായി മങ്കട അബ്ദുൽ അസീസ് മൗലവി കൊടുത്തു. ആ മങ്കട അബ്ദുൽ അസീസ് മൗലവി.